Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് കുറച്ച് മാസങ്ങളിലായിട്ട് സ്വർണത്തിന്റെ വില കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ്. സാധാരണക്കാരായ ആളുകൾക്കൊക്കെ സ്വർണം വാങ്ങിക്കുക എന്നുള്ളത് അസാധ്യമായിട്ടുള്ളൊരു കാര്യമായിട്ട് വന്നിട്ടുണ്ട്. ഇന്നത്തെ റേറ്റ് 68,000-ന് മുകളിൽ സ്വർണത്തിന്റെ വില വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ആശ്വാസം എന്നോണം കുറേശ്ശെ കുറേശ്ശെയായിട്ട് കുറഞ്ഞു വരുന്നുണ്ട് കുറച്ച് ദിവസങ്ങളിലായിട്ട്. അപ്പോൾ ഇന്നലത്തെ സ്വർണ്ണവില ഗ്രാമിന് 8,225 രൂപയും അതേപോലെ തന്നെ ഒരു പവൻ സ്വർണത്തിന് 65,800 രൂപയുമായിരുന്നു. അപ്പൊ കേരളത്തിലെ ഇന്നത്തെ സ്വർണ്ണവില അറിയുന്നതിന് മുന്നേ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും ഫ്രണ്ട്സുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്തിന് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. കേരളത്തിലെ ഇന്നത്തെ സ്വർണ്ണവില നേരിയ തോതിൽ കുറഞ്ഞു വന്നിരുന്ന സ്വർണ്ണവില ഇന്ന് വീണ്ടും കൂടിയിരിക്കുകയാണ്. ഒരു പവൻ സ്വർണത്തിന് 520 രൂപ കൂടി ഒരു ഗ്രാം സ്വർണത്തിന് 8,290 രൂപയും അതുപോലെ തന്നെ ഒരു പവൻ സ്വർണത്തിന് 66,320 രൂപയുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അതേപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.